സംസ്ഥാനത്ത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ആദ്യഘട്ടം പുരോഗമിക്കവേ നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം 20.753 ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കേണ്ട സാഹചര്യമുണ്ടെന്ന് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കണ്ടെത്തൽ. ഈ കണക്ക് ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്നലെ നടന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിയുടെ യോഗത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. ഇത്രയധികം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്ന് യോഗം വിലയിരുത്തി. ഒഴിവാക്കേണ്ടവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേരെ ഒഴിവാക്കുന്നത് താമസം മാറിയവരുടെ വിഭാഗത്തിലാണ്. 7.39 ലക്ഷം വോട്ടർമാരാണ് താമസം മാറിപ്പോയവരുടെ പട്ടികയിലുള്ളത്. മരിച്ചുപോയ വോട്ടർമാരുടെ എണ്ണം 6.11 ലക്ഷമാണ്. 5.66 ലക്ഷം വോട്ടർമാരെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഫീൽഡ് പരിശോധനയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ 1.12 ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ ഇരട്ടിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയുമായി സഹകരിക്കാത്ത 0.45 ലക്ഷം പേരും ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. ഈ വലിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് വോട്ടർ പട്ടികയിൽ കാലങ്ങളായി നിലനിന്നിരുന്ന വലിയ അപാകതകളാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ സുതാര്യവും കൃത്യവുമാക്കുന്നതിന്റെ ഭാഗമായി SIRന്റെ പുതുക്കിയ സമയക്രമം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പ്രഖ്യാപിച്ചു. പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം ഫോമുകൾ സ്വീകരിക്കുന്നതിനുള്ള സമയപരിധി ഡിസംബർ 18 വരെ നീട്ടിയിട്ടുണ്ട്. കൂടാതെ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുന്ന തീയതി ഡിസംബർ 23 നീട്ടി നൽകിയിരിക്കുന്നു. ഇതോടെ വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനായി ഏകദേശം രണ്ടാഴ്ചയിലേറെ അധിക സമയം ലഭിക്കുകയാണ്. ഈ സമയപരിധി നീട്ടിയത് ഒഴിവാക്കപ്പെട്ട വോട്ടർമാരെ കുറിച്ച് വ്യക്തത വരുത്തുന്നതിനും യഥാർത്ഥത്തിൽ വോട്ടവകാശമുള്ള ആരെയും അബദ്ധവശാൽ ഒഴിവാക്കാതിരിക്കാനും അധികൃതരെ സഹായിക്കും. ഡിസംബർ 11-ന് തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ പിന്തുണ ശക്തമായി ഉണ്ടാവണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഖേൽക്കർ അഭ്യർത്ഥിച്ചു. ഒഴിവാക്കപ്പെട്ടവരുടെ കാര്യത്തിൽ തെളിവെടുപ്പുകൾ നടത്തി വ്യക്തത വരുത്തുന്നതിന് രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണം അത്യന്താപേക്ഷിതമാണ്. നിലവിൽ ഒരു ബൂത്തിൽ ശരാശരി 1200 വോട്ടർമാരുണ്ട്. ഇതിൽ നിന്ന് 50 മുതൽ 60 വോട്ടർമാരെ വരെ ഒഴിവാക്കപ്പെടാനാണ് സാധ്യത. ഓരോ ബൂത്തിലും കൃത്യമായി തെളിവെടുപ്പുകൾ നടത്തിയ ശേഷം മാത്രമായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. വോട്ടർ പട്ടികയിലെ പിഴവുകൾ പൂർണ്ണമായും തിരുത്തി പൂർണ്ണമായും ശുദ്ധീകരിച്ച ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശം ഭരണഘടനാപരമായി ഉറപ്പു നൽകുന്ന ഒന്നായതുകൊണ്ട് തന്നെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അതിനെതിരെ അപ്പീലുകൾ സമർപ്പിക്കാനുള്ള അവസരം വോട്ടർമാർക്ക് ഉണ്ടായിരിക്കും. കരട് വോട്ടർ പട്ടികയിലെ പേരുകൾ സംബന്ധിച്ച് പരാതിയുള്ളവർക്ക് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരായും ജില്ലാ കളക്ടർമാർക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും നേരിട്ട് പരാതി സമർപ്പിക്കാവുന്നതുമാണ്.
ഈ പരാതികൾ കൃത്യമായി പരിശോധിച്ച് അവകാശപ്പെട്ടവർക്ക് വോട്ടവകാശം ഉറപ്പുവരുത്തും. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്ത് നിലവിലുള്ള പോളിംഗ് ബൂത്തുകളുടെ എണ്ണത്തിലും മാറ്റം വരും. നിലവിൽ 25,438 ബൂത്തുകളാണ് സംസ്ഥാനത്തുള്ളത്. SIR പൂർത്തിയാകുന്നതോടെ 5060 ബൂത്തുകൾ കൂടി വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൂട്ടൽ. ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് വോട്ടർമാർക്ക് കൂടുതൽ സൗകര്യപ്രദമായി വോട്ട് ചെയ്യാനും സഹായകമാകും. ഒരു ബൂത്തിൽ ഉൾക്കൊള്ളാവുന്ന വോട്ടർമാരുടെ എണ്ണം പരിധിയിൽ നിർത്തുന്നതിലൂടെ പോളിംഗ് പ്രക്രിയ കാര്യക്ഷമമാക്കാനും തിരക്ക് കുറയ്ക്കാനും സാധിക്കുകയും ചെയ്യും. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന്റെ പുതിയ സമയക്രമം ഇപ്രകാരമാണ്. അതായത് എന്യൂമറേഷൻ പീരീഡ് ഇതിൽ ഡിസംബർ 18 വരെ ഇത് നീട്ടിയിട്ടുണ്ട്. ഈ കാലയളവിലാണ് BLOമാർ ഫീൽഡ് പരിശോധന പൂർത്തിയാക്കുകയും ചെയ്യുന്നത്. പോളിംഗ് സ്റ്റേഷൻ പുനഃക്രമീകരണം ഡിസംബർ 18-ന് പൂർത്തിയാകും. കരട് വോട്ടർ പട്ടിക തയ്യാറാക്കൽ ഡിസംബർ 19 മുതൽ 22 വരെ നടക്കും. കരട് പ്രസിദ്ധീകരിക്കൽ ഡിസംബർ 23-നാണ്. പരാതി സ്വീകരിക്കൽ ഡിസംബർ 23 മുതൽ അടുത്ത വർഷം ജനുവരി 22 വരെ അനുവദിക്കും. ജനുവരി 23 മുതൽ ഫെബ്രുവരി 14 വരെ പരാതികൾ മേലുള്ള തെളിവെടുപ്പുകൾ നടക്കും. അന്തിമ പട്ടിക പരിശോധന ഫെബ്രുവരി 17-ന് നടക്കും. ഫെബ്രുവരി 21-ന് വോട്ടർ പട്ടികയുടെ അന്തിമ രൂപം പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനുള്ള ഈ തീവ്ര ശ്രമം സുതാര്യവും കൃത്യവുമായ ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ സൂചനയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടിക സംബന്ധിച്ച തർക്കങ്ങൾ കുറയ്ക്കാനും യഥാർത്ഥ വോട്ടർമാർക്ക് അവരുടെ അവകാശം വിനിയോഗിക്കാനും ഇത് അവസരം നൽകും. രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണവും പൊതുജനങ്ങളുടെ ശ്രദ്ധയും ഈ പ്രക്രിയയെ വിജയകരമാക്കുന്നതിൽ നിർണായകമാണ്.